നമ്മൾ കുറേ ലോസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഇപ്പൊ നമ്മുടെ സിബ്ലിങ്സ് ആയിട്ടുള്ള ഇന്ററാക്ഷൻസ് ആണെങ്കിലും പാരന്റ്സ് ആണെങ്കിലും ഉമ്മാന്റെ ഫുഡ് ആണെങ്കിലും എല്ലാം.
അയ്യോ പാവം.
ഫാമിലി ഇത് ഉൾക്കൊണ്ട് ഒരു തിരിച്ചു വിളിക്കൽ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടോ?
ആഗ്രഹിക്കുന്നുണ്ട്.
എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഒരാളോട് ഇഷ്ടം തോന്നുകയാണെങ്കിൽ അയാൾ തന്നെയായിരിക്കും എനിക്ക് ഇപ്പം അതിനേ ഉള്ളൂ.
കുറച്ച് ലോയലാണ്.
കുറച്ചല്ലാട്ടാ, നല്ല ലോയലാ.
കണ്ടാലും പറയും.
ഇതാണ് എന്നുള്ളത് ശരിക്കും ഉറപ്പുവരുത്താൻ നിങ്ങൾ ശരിക്കും ഈ അല്ലെങ്കിൽ LGBTQ അല്ലെങ്കിൽ ലെസ്ബിയൻ ഇത്തരം ടേസ്റ്റുകളാണെന്നുള്ളത് സ്വയമേ തിരിച്ചറിയുന്ന ഒരു പോയിന്റ് ശരിക്കും എന്താ അപ്പോൾ എങ്ങനെയാണ്?
ബിഹേവിയർ അല്ലെങ്കിൽ നമുക്ക് ഒരാൾ വരുമ്പോൾ ഭയങ്കര ഇതായിട്ട് തോന്നുന്നു, കിസ് ചെയ്യാൻ തോന്നുന്നു.
ഭയങ്കരമായിട്ട് നിന്നുള്ള ചോദ്യത്തിലേക്ക് മെയിൻ കാരണങ്ങൾ പോകുന്നത് നിങ്ങൾ ആര് ഡോമിനേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇതിലൊരു ആൺ പെൺ ഉണ്ടോ അങ്ങനെയൊക്കെ.
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ അടുത്ത് നിന്ന് ഈ ചോദ്യം വരുന്നത് സെക്സ് റിലേറ്റഡാ.
ഇന്ന് കളിയുണ്ടോ ചെമ്പകം?
പിന്നെ ഡോമിനന്റ് ആരാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്കങ്ങനെ ഡോമിനന്റ് സബ്മിസീവ് അതൊന്നും ഇല്ല.
ഇല്ല,
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
അതൊന്നും ഒത്തുപോകില്ല.
നിങ്ങൾ എല്ലാ രീതിയിലും പാർട്ണർഷിപ്പ് ഈക്വലാണ് അല്ലേ?
എനിക്ക് മനസ്സിലായി.
കാരണം എപ്പോഴും ഈക്വൽ അല്ല, ചിലപ്പോൾ അവള് കൂടുതലായിരിക്കും, ചിലപ്പോൾ ഞാൻ കുറവായിരിക്കും, ചിലപ്പോൾ ഞാൻ കൂടുതൽ.
ഭയങ്കരമായ ആള്.